എല്ലാവർക്കും നമസ്കാരം. Veda With Hariയിലേക്ക് സ്വാഗതം. നമ്മുടെ ഭൂമിപരമായിട്ടുള്ള ദോഷങ്ങൾ ഇപ്പം നമ്മൾ പലപ്പോഴും പ്രശ്നത്തിനൊക്കെ ചെല്ലുമ്പോഴായാലും ഇല്ലെങ്കിൽ പലരും പറഞ്ഞൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഭൂമിയെപ്പറ്റി സമീപവാസികളോ നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ദേവതാ സാന്നിധ്യമുള്ള ഭൂമി, വരുത്തുപോക്കുള്ള, അതായത് ദേവന്മാരുടെ വരുത്തുപോക്കുള്ള ഭൂമിയാണ്, രക്ഷോപീഡനം, രക്ഷസിൻ്റെ ദോഷമുള്ള ഭൂമിയാണ്, സർപ്പത്തിൻ്റെ സാന്നിധ്യം, പ്രേത സാന്നിധ്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ഭൂമി, നമ്മൾ താമസിക്കുന്ന സ്ഥലം നമ്മുടെ ജീവിതത്തിനെ ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഭൂമി സംബന്ധമായ ദോഷങ്ങൾ നീങ്ങിയെങ്കിൽ മാത്രമേ, ഇല്ലെങ്കിൽ ദോഷമില്ലാത്ത ഭൂമിയിൽ താമസിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് ഒരു പുരോഗതിയും ഐശ്വര്യവും ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ ദോഷങ്ങൾ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ചില ഭൂമിയിൽ പ്രേതദോഷങ്ങൾ, ചിലതിൽ സർപ്പശാപങ്ങൾ, ചിലതിൽ സർപ്പസാന്നിധ്യം, ചില ഭൂമിയിൽ ഈ രക്ഷസിൻ്റെ, ബ്രാഹ്മണ ഭൂമിയാണ്, അതിൽ രക്ഷസിൻ്റെ സാന്നിധ്യം വരാം, അറുകുലസ്വാമിയുടെ സാന്നിധ്യം, ചിലർ ഉപാസിച്ചിട്ടിരുന്ന ഭൂമി, ഈ ശുദ്രക്രിയകൾ, ശുദ്രാഭിചാരക്രിയകൾ ചെയ്തുകൊണ്ടിരുന്ന ഭൂമി, ഇല്ലെങ്കിൽ ആഭിചാരങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്ന ശത്രുദോഷം, ഇതൊക്കെയാണ് നമ്മൾ പൊതുവെ കേൾക്കാറുള്ളത്. ഇപ്പം നമ്മൾ താമസിക്കുന്നതിൻ്റെ ഭൂമിയിൽ ഏതെങ്കിലും ദോഷം നോക്കാൻ പോകുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ജ്യോത്സ്യനെ സമീപിക്കുമ്പം നിങ്ങൾ താമസിക്കുന്ന ഭൂമിയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു ദോഷമുണ്ട്, അതുകൊണ്ട് നിങ്ങളവിടെ താമസിക്കാൻ പാടില്ല, ഭൂമി വിറ്റേക്കുക എന്ന് പറയുമ്പോഴും, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച് മേടിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഈ ദോഷങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് വിറ്റേക്ക്, മേടിക്കണ്ട എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ പൂർവികരായിട്ട് നമുക്ക് കൈമാറിയിട്ട് വന്നിട്ടുള്ള ഭൂമി ഉണ്ടാവാം, ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായൊരു ഭൂമിയും സ്വന്തമായി അതിൽ കഷ്ടപ്പെട്ട് നമ്മൾ അധ്വാനിച്ച് വയ്ക്കുന്ന ഒരു ഗൃഹവും. ഇങ്ങനെ അധ്വാനിച്ച് വയ്ക്കുന്ന ഒരു വീട് പണിതതിന് ശേഷം നമുക്കിതുപോലെ ദുരിതങ്ങൾ വരുമ്പോൾ നമ്മൾ നോക്കുമ്പോഴായിരിക്കും ഈ ഭൂമി കൊള്ളില്ല, വിറ്റ് കളഞ്ഞേക്കൂ എന്ന് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഏറ്റവും കാഠിന്യമുള്ളത് തന്നെയാണ്, ഒന്നിനെയും നിസ്സാരമായിട്ട് കാണേണ്ട ദോഷങ്ങളല്ല. ദേവതാ സാന്നിധ്യങ്ങളാണെങ്കിൽ തന്നെയും അപ്പോൾ ആ ദേവതാ സാന്നിധ്യമുള്ളത് പൂർവികമായി വെച്ച് സേവ വെച്ച് ആരാധിച്ച് വരുന്ന ദേവതാ ഭൂമികളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ചിലപ്പോൾ നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് വരുന്ന ദുരിതങ്ങൾ ആ ദേവത, അതിനകത്ത് ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു ദേവന്മാർക്കും ഒരു ഈശ്വരന്മാർക്കും നമ്മളോട് വിദ്വേഷങ്ങളോ ദേഷ്യങ്ങളോ നമ്മളവിടെ താമസിപ്പിക്കരുതെന്ന് പറയുന്ന ആഗ്രഹങ്ങളോ ഒന്നും കാണില്ല. പക്ഷേ ചിലപ്പോൾ നമ്മുടെ അവരുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് നമ്മുടെ ജീവിതശൈലിയുമായിട്ട് ചേരാണ്ട് വരുമ്പോൾ ആ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തെയും ബാധിച്ചേക്കാം.
ഇതുപോലെ തന്നെയാണ് ചില സ്ഥലത്തുള്ള സർപ്പശാപങ്ങൾ. ഇപ്പം സർപ്പത്തിൻ്റെ സാന്നിധ്യം ഒരിക്കലും ദോഷമായിട്ട് വരില്ല. സാന്നിധ്യമുണ്ടെങ്കിൽ പണ്ടത്തെ കുടുംബങ്ങളൊക്കെ എടുത്ത് നോക്കിയറിയാം, എല്ലാവരുടെയും കുടുംബത്തിലൊരു സർപ്പപ്രതിഷ്ഠയൊക്കെ ആ വീടിനോട് ചേർന്ന് തന്നെ കാണും. അപ്പോൾ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിനെ പ്രതിഷ്ഠയോടുകൂടി കൊണ്ടു നടക്കണമെന്നാണ്. പ്രതിഷ്ഠ ഇല്ലാണ്ട് വരുമ്പോഴാണ് ഈ സാന്നിധ്യവും ചില സർപ്പ ശാപങ്ങൾ, അതായത് നമ്മുടെ പൂർവികരായിട്ട് ചിത്രകൂടത്തെ നശിപ്പിക്കുക, ആ സർപ്പ സാന്നിധ്യത്തിനെയൊക്കെ നിന്ദിച്ച് പറയുക, ഇങ്ങനെ വരുന്ന ചില ദോഷങ്ങളൊക്കെ ഭൂമി സംബന്ധമായിട്ട് വരാം. പിന്നെ ചില അപമൃത്യു വന്നതിൻ്റെ ദോഷങ്ങൾ വരാം. ഈ ബ്രാഹ്മണ ശാപങ്ങളോ രക്ഷോപീഡനങ്ങളൊക്കെ വരാം. ഇതൊക്കെ ശരിക്കും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കില്ല, നമ്മുടെ ഭൂമിപരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായിരിക്കും. ഒരുപക്ഷെ നമുക്കറിവുണ്ടാകില്ല, നമ്മൾ വാങ്ങിച്ച് താമസിച്ചിട്ടുണ്ടാകാം, പൂർവികർ കൈമാറി വന്നിട്ടുള്ള ഭൂമികളുണ്ടാവാം. ഈ ഭൂമിയിലൊക്കെ ഇങ്ങനത്തെ ദോഷങ്ങളുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്കറിയാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനം തന്നെയാണ് ഇപ്പം ആധുനിക കാലമാണെന്ന് പറഞ്ഞാൽ പോലും നമ്മളുമായിട്ട് വിരോധത്തിൽ വരുന്ന ഈ ഭൂമി സംബന്ധപ്പെട്ട തർക്കങ്ങളോ ഭൂമിയുടെ ലാഭത്തിന് വേണ്ടിയിട്ടൊക്കെ ഭൂമിയിലെ യന്ത്രങ്ങളോ ജപിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് സ്ഥാപിക്കുകയോ തളിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുവഴി വരുന്ന ശത്രുദോഷം എന്ന് പറയുന്ന നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന ചില ദോഷങ്ങൾ, ഇതും നമ്മുടെ ജീവിതത്തിനെ സാരമായിട്ട് ബാധിക്കാം. അപ്പോൾ ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് ഭൂമി വിറ്റ് പോകണം എന്നതല്ല അതിൻ്റെ പരിഹാരം. ചിലപ്പോൾ ഈ ദോഷങ്ങളിൽ പലതും നമ്മൾ ഭൂമി വിറ്റ് പോയെങ്കിൽ മാറണമെന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ദോഷങ്ങളെ നമ്മളെ ബാധിക്കാതിരിക്കാനോ ഇല്ലെങ്കിൽ ആ ഭൂമിയിൽ നിന്ന് ഈ ദോഷങ്ങളുടെ കാഠിന്യം കുറച്ച് ആ ദോഷത്തെ മാറ്റാനോ ആയിട്ട് നമുക്ക് പ്രധാനമായിട്ടും വളരെ ലളിതമായിട്ട് ചിലവൊന്നുമില്ലാണ്ട് വളരെ നിഷ്പ്രയാസം ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ആ ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, അത് കന്നിമൂല എന്ന് പറയുന്ന സ്ഥാനങ്ങളോ വടക്ക് കിഴക്കേ ഭാഗം ഈശാന മൂല എന്ന് പറയുന്ന സ്ഥാനങ്ങളിലോ ഭൂമി സ്വല്പം ഒന്ന് കിളച്ചുകൊണ്ട് അവിടെ നവധാന്യം വിതറുക. നവധാന്യം എന്ന് പറയുമ്പോൾ 9 ധാന്യങ്ങൾ പ്രധാനപ്പെട്ടതായ ഗ്രഹധാന്യങ്ങളായിട്ടാണ് നമ്മൾ കൽപ്പിക്കുക. അപ്പോൾ നമ്മുടെ അടുത്തുള്ള പച്ചമരുന്ന് കടയിൽ ചെന്ന് നവധാന്യം എന്ന് പറഞ്ഞാൽ അവർ പാക്ക് ചെയ്ത് തരും. ഒരു 50 100 രൂപയുടെ നവധാന്യം, 50 രൂപയുടെ നവധാന്യം തന്നെ മതിയാവും മുളപ്പിക്കുക നമുക്ക് പാകാനായിട്ട്. അത് ജലത്തിലിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഈ പറഞ്ഞ സ്ഥലത്തൊന്ന് വിതറുക. ഈ നവധാന്യത്തിന് നെഗറ്റീവിനെ മാറ്റാനുള്ള കഴിവുണ്ടെന്നാണ്. ആ ഗ്രഹങ്ങളുടെ പോസിറ്റീവ് ആ ഭൂമിയിലുണ്ടാകാനോ ഭൂമിയിലുണ്ടാകുന്നതായ നെഗറ്റീവിനെ മാറ്റാനായിട്ട് ഈ നവധാന്യങ്ങൾക്ക് ശക്തിയുണ്ടെന്നാണ് നമ്മുടെ ഹിന്ദുമത വിശ്വാസം. അങ്ങനെ ഈ നവധാന്യം നമ്മളിപ്പോൾ ക്ഷേത്രപ്പണി തുടങ്ങിയാൽ തന്നെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് മുമ്പ് തന്നെ ആ ഭൂമി കിളച്ച് നവധാന്യം വിതറി അവിടെ പശുവിനെ കൊണ്ടുവന്ന് ചവിട്ടിച്ച് പശുവിനെ കൊണ്ട് ആ നവധാന്യം കഴിപ്പിക്കുക എന്ന് പറയുന്ന ക്രിയകളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ക്ഷേത്ര നിർമ്മാണം പോലും ആരംഭിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ നവധാന്യം ഒന്ന് വിതറുക. ഒരു 5-ഓ 6-ഓ ദിവസം കൊണ്ട് തന്നെ നവധാന്യം കിളുത്ത് വരും. അത് ഒരു 10 20 ദിവസം കഴിയുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ നവധാന്യം കിളുത്ത് വരുന്നതാണ്. ആ കിളുത്ത് വരുന്ന സമയത്ത് ആ നവധാന്യത്തിലൊരു 11 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. 10 ദിവസം മതി നവധാന്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിളുത്ത് വരും. അപ്പോൾ 11-ാമത്തെ ദിവസം അല്ലെങ്കിൽ 7-ാം ദിവസവും ചെയ്യാവുന്നതുകൊണ്ട് 7-നോ 9-നോ 11-നോ അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ അവിടെ കൊണ്ട് പശുവിനെ കെട്ടുക എന്ന് പറയുന്നൊരു ക്രിയയുണ്ട്. അപ്പോൾ പലപ്പോഴും നമുക്ക് പശുവുള്ള വീടുകളൊന്നും കാണില്ല, പശു അടുത്തുള്ളതൊന്നും കാണില്ല. ചിലപ്പോൾ പശു ഉള്ളവരോട് പോലും ഇങ്ങനെ കൊണ്ട് കെട്ടണമെന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലൊരു ഭയം കാരണം ചിലപ്പോൾ ചെയ്തെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് പശുവിനെ കെട്ടണം എന്നല്ല, കെട്ടണത് ഉത്തമമായിരിക്കും. അങ്ങനെ കെട്ടാൻ സാധിക്കാത്തവർ ഇതുപോലെ നവധാന്യം കിളിപ്പിക്കുക. ആ നവധാന്യത്തെ അവിടുന്ന് പറിച്ചുകൊണ്ട് പശുവിന് കൊണ്ട് കൊടുത്താലും മതി എന്നാണ് പറയുന്നത്. ഇതിന് രണ്ടിനും ചെയ്യാൻ പറ്റാത്തവർക്കും നവധാന്യം വെറുതെ കിളിപ്പിക്കുക. പശുവുള്ള വീട്ടിൽ ചെന്നിട്ട് സ്വല്പം ചാണകം, നിത്യഗോമയ എന്നാണ്, അന്നത്തെ ചാണകം തന്നെ ആയിരിക്കണം. അന്നത്തെ നിത്യഗോമയെ ലക്ഷ്മി വസതി എന്നാണ്. അന്നത്തെ ചാണകത്തിലാണ് ആ ഈശ്വര സാന്നിധ്യം, അതായത് ലക്ഷ്മിയുടെ വാസമുണ്ടെന്നാണ് ഹിന്ദുമത വിശ്വാസം. അപ്പോൾ അന്നത്തെ ചാണകം മേടിച്ചിട്ടുണ്ടെന്ന് സ്വല്പം ആ നവധാന്യത്തിൽ തളിച്ചാലും മതി. അങ്ങനെ കിളുത്ത് ആ നവധാന്യത്തെ കിളുത്ത് ഇങ്ങനെ പശുവിനെ കൊണ്ട് തീറ്റിക്കുകയോ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ തളിച്ചിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ആ നവധാന്യം അവിടെ തന്നെ നിന്ന് അത് ഒരു പരിധി കഴിയുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല, ഒരു പരിധി കഴിയുമ്പോൾ നശിച്ചോളും, നമുക്ക് ബുദ്ധിമുട്ടോ ശല്യങ്ങളായിട്ടൊന്നും വരില്ല. അപ്പം അങ്ങനെ കിളുത്ത് വരുമ്പം ആ ഭൂമിയിലുണ്ടാകുന്ന നെഗറ്റീവിനെ നമുക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ ആ ഭൂമി ദോഷത്തെ മാറ്റിക്കൊണ്ട് അത് വാസയോഗ്യമായി നമുക്ക് എടുക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ വസിക്കുന്ന ഭൂമിയിലാണെങ്കിൽ പോലും ഇതുപോലെ ദോഷങ്ങളുണ്ടെങ്കിൽ സ്വല്പം നവധാന്യം മേടിച്ച് നമ്മൾ താമസിക്കുന്ന വീടിന് ചുറ്റും നടന്നുകൊണ്ട് ഇങ്ങനെ വിതച്ചുകൊണ്ട്, നവധാന്യം വിതച്ചുകൊണ്ട് വീടിന് ചുറ്റും ഒന്ന് വെറുതെ അത് കിളയ്ക്കണമെന്നൊന്നും നിർബന്ധമില്ല, വീടിന് ചുറ്റും വെറുതെ പാകിയാലും മതി. അത് കിളുത്ത് വന്ന് തനിയെ നശിച്ചു പൊയ്ക്കോളും. അത് നമ്മുടെ വീടിനെ പോസിറ്റീവിനെ നൽകും, അതായത് ഭൂമി ദോഷത്തെ നീക്കും എന്നാണ് വിശ്വാസം. ഇങ്ങനെ വാസ്തുപരമായിട്ടുള്ള ഭൂമിപരമായിട്ടുള്ള ദോഷം തീർക്കാൻ വളരെ ലളിതമായിരിക്കുന്ന ഈ ഒരു ക്രിയ അനുഷ്ഠിച്ചാൽ മതി. അതിനുശേഷം സ്ഥലരക്ഷാദി കാര്യങ്ങൾ ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചും അവരുടെ സൗകര്യം അനുസരിച്ചും ചെയ്യാവുന്നതാണ്. എന്നാൽ ഏതൊരു ദോഷങ്ങളാണെങ്കിലും ഈ നവധാന്യം കിളിപ്പിക്കുന്നതോടുകൂടി ആ ഭൂമിയുടെ ദോഷമായാലും ഭൂമിയിൽ നിൽക്കുന്ന ശത്രുദോഷമായാലും നമുക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ മാറ്റാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഇന്ന് തന്നെ ഭൂമിയുടെ ദോഷം നമുക്ക് ചിലപ്പോൾ അജ്ഞാതമായിരിക്കും, നമുക്കറിവുണ്ടാകണമെന്നില്ല. നമ്മുടെ പൂർവികരായിട്ട് വന്നിട്ടുള്ള ദോഷമായാലും മതി, ഇപ്രകാരം ഒന്ന് അനുഷ്ഠിച്ചു നോക്കുക. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും മൂകാംബിക ദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.